നമസ്കാരം. ലോകത്ത് ഇന്ന് cyber തട്ടിപ്പുകാർ തങ്ങളുടെ പ്രധാന പ്രവർത്തന മേഖലയാക്കി മാറ്റിയിരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളെയാണ്. പല രാജ്യങ്ങളും ദാരിദ്ര്യത്തിലും മറ്റും കഴിയുന്നത് കൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകാർക്ക് അവിടെ എളുപ്പത്തിൽ നുഴഞ്ഞു കയറാനും അവിടെയുള്ള ആളുകളെ പറ്റിക്കാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കാനും ഒക്കെ തന്നെ നിരവധി അവസരങ്ങൾ അവിടെയുണ്ട്. ഇത്തരം സംഭവങ്ങൾ കൂടുതൽ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ഇൻ്റർപോളും യു കെ സർക്കാരും ചേർന്ന് നടത്തിയ ഒരു സംയുക്ത സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ഇരുന്നൂറ്റി അറുപതോളം ഇത്തരത്തിലുള്ള cyber കുറ്റവാളികളെ പിടികൂടിയത്. ഏതാണ്ട് പതിനാല് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത്. പ്രധാനപ്പെട്ട എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായി അരങ്ങേറുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും വലിയ തോതിലുള്ള പണം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുക, അതുപോലെ തങ്ങൾ സ്വകാര്യമായി സംസാരിക്കുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ദൃശ്യങ്ങളൊക്കെ തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ച് പിന്നീട് അത് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കുക, പണം തട്ടുക തുടങ്ങിയ എല്ലാവിധ ക്രൂരവിദ്യകളും ഈ മാഫിയ സംഘങ്ങൾ അവിടെ തുടർന്നു വരികയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പറേഷന് interpol തന്നെ, അത് ലോകത്തെ ഏറ്റവും വലിയ പോലീസായി interpol തന്നെയാണ് നേരിട്ടിറങ്ങി ഇവരെ പിടികൂടിയിരിക്കുന്നത്. interpol ഉദ്യോഗസ്ഥന്മാർ ഇവരെല്ലാം ഓൺലൈനിലൂടെ സമീപിക്കുകയും ഇത് തങ്ങളെ ബന്ധപ്പെടുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെന്ന് മനസ്സിലാക്കാത്ത ഈ തട്ടിപ്പ് സംഘങ്ങൾ ഒടുവിൽ അവരുടെ വലയിൽ പെടുകയുമാണ് ചെയ്തത്. ഘാന, കെനിയ, അങ്കോള എന്നീ മൂന്ന് രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം ചൂഷണം നടന്നിട്ടുള്ളത്. ഇവിടങ്ങളിൽ നിന്നും മാത്രം ഏതാണ്ട് ആയിരത്തി നാനൂറോളം ഇരകളെയാണ് ഇപ്പോൾ അധികൃതർ കണ്ടെത്തിയിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെയാണ് കൂടുതൽ വിശദാംശങ്ങൾ അവർക്ക് ലഭിക്കുന്നതും ഈ തട്ടിപ്പ് സംഘങ്ങളെ പിടികൂടാനുള്ള വഴി ഒരുങ്ങുന്നതും. ഈ മൂന്ന് രാജ്യങ്ങളെ കൂടാതെ തന്നെ നൈജീരിയ, ബുർക്കിനോ ഫാസോ തുടങ്ങിയ ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായി അരങ്ങേറിയിരുന്നു. ഓരോ രാജ്യത്തു നിന്നും പത്തിൽ കുറയാത്ത ആളുകളെയാണ് ഇപ്പോൾ interpol പിടികൂടിയിട്ടുള്ളത്. ഇവരിൽ നിന്ന് വലിയ തോതിൽ ഉപകരണങ്ങളും ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇവർ എല്ലാവരും തന്നെ ഒരു നെറ്റ്വർക്കിൻ്റെ ഭാഗമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യത്യസ്ത സംഘങ്ങളാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആളുകളെ പറ്റിച്ച് ഇത്തരത്തിലുള്ള പണമുണ്ടാക്കാനുള്ള സംരംഭങ്ങളുമായി രംഗത്തെത്തിയിരുന്നത്. സാധാരണഗതിയിൽ ഇത് ഈ ഇത്തരം cyber തട്ടിപ്പുകാർ പിടികൂടാറുള്ളത് പ്രായപൂർത്തിയായ ആളുകളെയാണ്, മുതിർന്നവരെയാണ്. എന്നാൽ ഇവിടെ സംഭവിച്ച നേരെ തിരിച്ചാണ്. ഇവർ പലരും ലക്ഷ്യമിട്ടതും തട്ടിപ്പ് നടത്തിയതുമൊക്കെ തന്നെ പ്രായം കുറഞ്ഞ ആളുകളെ ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ വിദ്യാർത്ഥികളും അതുപോലെയുള്ള യുവജനങ്ങളെയൊക്കെ ആയിരിക്കാം ഇവർ പ്രധാനമായും പിടികൂടിയത്. അവിടെ അവർ ലൈംഗിക ആകർഷണം പോലെയുള്ള ചെറുപ്പക്കാരെ പെട്ടെന്ന് ആകർഷിക്കാനുള്ള ചില തന്ത്രങ്ങൾ ഉപയോഗിച്ച് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പണം തട്ടലും ഈ ബ്ലാക്ക് മെയിലിങ്ങും ഒക്കെ നടത്തിയിട്ടുള്ളത്. ഇവർ തമ്മിലുള്ള ചാറ്റും മറ്റും ഇവർ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെക്കുകയും പിന്നീട് ഇത് കാണിച്ചാണ് ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം വാങ്ങിയിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഈ സംഘങ്ങൾ ഇവരിൽ നിന്ന് തട്ടിയെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഈ ഇവരുടെയൊക്കെ തന്നെ വീടുകളും ഓഫീസുകളൊക്കെ നടത്തിയ പരിശോധനയിൽ വലിയ തോതിലുള്ള പണവും കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും interpol ഇത് കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിലൊന്ന് cyber ലോകത്തു നിന്നുണ്ടാകുന്ന ഭീഷണികൾ തന്നെയാണ്. പലപ്പോഴും വിദ്യാഭ്യാസം ഉള്ള ആളുകൾ പോലും ഇവരുടെ വലയിൽ ചെന്ന് പെടുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. ഇന്ത്യ പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വിദ്യാഭ്യാസ സംവിധാനങ്ങളും അക്കാദമിക്കലിയൊക്കെ തന്നെ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്ന ആളുകളുമുള്ള രാജ്യത്ത് പോലും വിദ്യാഭ്യാസമുള്ളവർ പലപ്പോഴും ഇവരുടെ കെണിയിൽ ചെന്ന് പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ദാരുണമായ കാര്യം. പലരും മാനക്കേട് ഭയന്നാണ് പോലീസിൽ പരാതി നൽകാത്തതും പിന്നെ ഇതിന് പിന്നാലെയൊക്കെ തന്നെ പോകാത്തതും. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഉണ്ടാകുന്ന ഇത്തരം തട്ടിപ്പുകളിൽ ഒരു ന്യൂനപക്ഷം സംഭവങ്ങൾ മാത്രമാണ് പിന്നീട് പോലീസിന് മുന്നിലെത്തുന്നത്, ഇത് സംബന്ധിച്ച അന്വേഷണമൊക്കെ തന്നെ നടക്കുന്നത്. ഏതായാലും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഈ ഒരു വാർത്ത നമ്മെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ ഇതാണ് തട്ടിപ്പ് ഇവർ നടത്തുന്നത് എങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ്. അത്രത്തോളം പണമായിരിക്കാം ഇവർ ഡാർക്ക് വെബിലൂടെയും മറ്റും ആളുകളിൽ നിന്ന് തട്ടിയെടുക്കുന്നത് എന്നാണ് ഇപ്പോൾ interpol അധികൃതർ തന്നെ ബി ബി സിയോട് വ്യക്തമാക്കിയിരിക്കുന്നത്.